പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് വഴി കൺസ്യൂമർ ഫെഡ് നടത്തുന്ന ഓണച്ചന്ത പാടിയോട്ടുചാൽ കുരിശുപള്ളിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Padiyottuchal service സഹകരണ ബാങ്ക് വഴി കൺസ്യൂമർ ഫെഡ് നടത്തുന്ന ഓണച്ചന്ത പാടിയോട്ടുചാൽ കുരിശുപള്ളിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കുട്ടിച്ചൻ തുണ്ടിൽ ഉദ്ഘാടനം ചെയ്തു. 11 ഇനം സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ ഓണച്ചന്ത വഴി വിതരണം ചെയ്യുന്നത്. സാധാരണക്കാർക്കിത് ഓണക്കാലത്ത് വലിയ ആശ്വാസമായി മാറുകയാണ്. Bank secretary K N Smitha, assistant secretary Jisy Kuriakose, ഡയറക്ടർമാരായ കോഡൂർ കുഞ്ഞിരാമൻ master, Venu Chencheri, ജീവനക്കാരായ എ ബാലകൃഷ്ണൻ, എം കേളൻ എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.